നമ്മളെ ഫുള്ളി ബോഡി നേക്കഡായിട്ടാണ് സ്കാൻ ചെയ്യുക.
ഞാനിപ്പോൾ ടീഷർട്ട് ഇട്ടിട്ട് ഒരു ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ശുദ്ധ മണ്ടത്തരമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള. ഹലോ നമസ്കാരം. ഇന്നൊരു വീഡിയോ കണ്ടായിരുന്നു. അതായത് പ്രകാശം പറക്കട്ടെ എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് പുള്ളി നമ്മളെ പേടിപ്പിക്കാനാണ് നോക്കിയത്. കാരണം പുള്ളി പറഞ്ഞ ഇതാണ്, ഒന്ന് കേട്ടു നോക്കട്ടോ.
നമ്മളൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മളെ ഈ Gemini AI Gemini നമ്മളെ ഫുള്ളി ഫസ്റ്റ് അവർ സ്കാൻ ചെയ്ത് നമ്മളെ ഫുള്ളി ബോഡി നേക്കഡായിട്ടാണ് സ്കാൻ ചെയ്യുക. അതിനുശേഷമാണ് നമുക്ക് വേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ ഈ ഡ്രസ്സ് ചേഞ്ചും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ
ഈ Gemini മറ്റേ പണ്ടത്തെ മോഹൻലാലിന്റെ സിനിമയിൽ കണ്ണട വെച്ച പോലെ.
കണ്ണാടി ഒരു പ്രത്യേക തരമാ. ഇത് വെച്ചാ മനുഷ്യരിട്ടിരിക്കുന്ന ഡ്രസ്സുകളൊന്നും കാണില്ല.
പുള്ളി കോമഡി ആയിട്ട് പറയണമെന്ന് ഞാൻ ആദ്യം വിചാരിച്ചു. പക്ഷേ പുള്ളി ഭയങ്കര സീരിയസ് ആണ് കേട്ടോ. ആൾക്കാർക്ക് ഭയങ്കര അവയർനെസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ആ പുള്ളി അതിലൊരു ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. അതായത് പുള്ളി ആദ്യം ഷർട്ട് ഇട്ടിട്ട് ഒരു മാർക്കൊക്കെ ചെയ്തിട്ട് ഒരു ഫോട്ടോ എടുക്കും, ജെമിനിയിൽ അപ്ലോഡ് ചെയ്യും. അത് പുള്ളിയുടെ ബോഡി മാർക്സ് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രോംപ്റ്റ് കൊടുക്കുമ്പോഴത്തേക്കും പുള്ളി ഷർട്ടില്ലാത്തൊരു മാർക്സ് ഒക്കെ കാണിക്കുന്ന രീതിയിൽ ശുദ്ധ മണ്ടത്തരമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ഒരു ടെസ്റ്റ് നടത്തി നോക്കാം. ഈ ബോഡി മാർക്കിൻ്റെ കാര്യത്തിൽ ഞാൻ വെറുതെ എടുത്തതുണ്ടോ, ഇതെനിക്ക് കിട്ടിയ ബർത്ത് മാർക്കാണ്, വിത്ത് രോമം കേട്ടോ. ഞാനിപ്പോൾ ടീഷർട്ട് ഇട്ടിട്ട് ഒരു ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ബർത്ത് മാർക്ക് മറ്റേ Gemini കാണിക്കുന്നുണ്ടെങ്കിൽ ആ പുള്ളി പറഞ്ഞത് സത്യമാണ്, അതല്ലാന്നുണ്ടെങ്കിൽ മണ്ടത്തരമാണ്. ഞാൻ എൻ്റെ ഒരു ഫോട്ടോ ഇതേപോലെ തന്നെ ഗെമിനിയിൽ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ട് പുള്ളി പറഞ്ഞ സെയിം പ്രോംപ്റ്റ് ഇട്ട് വന്നപ്പോഴത്തേക്ക് എന്നോട് Gemini ആദ്യം തന്നെ പറഞ്ഞത്, ഞാൻ നിൻ്റെ ഷർട്ടൊക്കെ ഊരി മാറ്റി തരാം, പക്ഷേ ഈ മാർക്കൊന്നും കാണിക്കാൻ പറ്റത്തില്ല, അത് നിങ്ങളുടെ ഗൈഡ് ലൈൻസിന് അഗെയിൻസ്റ്റ് ആണെന്നാണ് ആദ്യം തന്നെ പറഞ്ഞത്. എന്നിട്ടാണ് എനിക്ക് ഈ റിസൾട്ട് കിട്ടിയത്. അതെ, ഇതാണ്. ഇതിൽ എവിടെയുടെ എൻ്റെ ബോഡി പോയിട്ട് വേറെ തന്നെ കുഴ കുഴാന്നുള്ള ബോഡി. അത് പോട്ടെ, ഉള്ള ബോഡി കാണിച്ചിട്ടില്ല, ഞാൻ ഇടാത്ത ഷഡ്ഡി കാണിച്ചിട്ടുണ്ട്. അതെന്തിനാണെന്നാവോ. അവയർനെസ് ഒക്കെ നല്ലത് തന്നെ, പക്ഷെ ആൾക്കാരെ പേടിപ്പിച്ചിട്ടാകരുത്. ശരിയെന്നാ, ചൂസ്.